പ്രസവിച്ചു എന്ന് വ്യക്തമായതോടെ നടത്തിയ പരിശോധനയിലാണ് ജഡം കണ്ടെത്തിയത്.
പത്തനംതിട്ട മെഴുവേലി പഞ്ചായത്തിലാണ് അവിവാഹിതയായ 20 വയസ്സുകാരി വിദ്യാർത്ഥിനി പ്രസവിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. 20 വയസ്സുള്ള BCom വിദ്യാർത്ഥിനിയാണ് ഈ പെൺകുട്ടി. രക്തസ്രാവവുമായി ഇലവുംതിട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രി.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ വന്നൊരു സോറി ഇന്നലെ വൈകിട്ട് തൊട്ട് വരുന്നൊരു ന്യൂസാണ്. പത്തനംതിട്ട സ്വദേശിനിയായ 21 വയസ്സുകാരി ഒരു കുഞ്ഞിന് ജന്മം നൽകി. അതിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് തൊട്ടടുത്തുള്ള ആൾതാമസമില്ലാത്ത വീടിൻ്റെ മതിലിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഹോസ്പിറ്റലൈസ്ഡ് എന്ന് വെച്ചാൽ അവർക്ക് ബ്ലീഡിങ് അൺകൺട്രോളായിരുന്നു. ആ സമയത്ത് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അങ്ങനെയാണ്. അപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന സമയത്ത് ബ്ലീഡിങ് ആണ്, ഇന്ന് രാവിലെയാണ് തുടങ്ങിയെന്നൊക്കെയാണ് അത് പറഞ്ഞത്. പക്ഷേ ഡോക്ടേഴ്സിന് അവർക്ക് മണ്ടന്മാരൊന്നും അല്ലല്ലോ, അവർക്ക് കണ്ടപ്പോൾ മനസ്സിലായി പ്ലാസൻ്റ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് പ്ലാസൻ്റ 2 ദിവസമായ പ്ലാസൻ്റ പുറത്ത് വന്നിരിക്കുകയാണ്, അതുപോലെ പൊക്കിൾക്കൊടിയൊക്കെ. അപ്പം അതിൻ്റെ ഇത് കാണുമ്പോൾ അവർക്ക് മനസ്സിലായത് 2 ദിവസം പഴക്കമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒരു ഓഡ് സ്മെല്ലൊക്കെ, ഭയങ്കര സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടി പറയുന്നത് പക്ഷേ അത് പ്രഗ്നൻ്റ് അല്ലായിരുന്നു. അതിൻ്റെ വീട്ടുകാരുണ്ട്, അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ ഉണ്ട്. അവരും പറയുന്നത് ഈ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നില്ല, അതെങ്ങനെയാണ് കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പ്രഗ്നൻ്റ് ആകുന്നതെന്ന് മനസ്സിലാകുന്നില്ല, പ്രഗ്നൻ്റ് ആകുന്നത് എങ്ങനെയാണ് മനസ്സിലാകുന്നില്ല എന്ന് ആ കുട്ടിക്ക് അറിയത്തില്ലെങ്കിൽ നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അത് അല്ലെങ്കിൽ വലിയ വലിയ കഷ്ടമാണ്. കാരണം അതിന് പ്രഗ്നൻ്റ് ആകുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കൊച്ചിനെ പ്രസവിച്ചിട്ടുമുണ്ട്, അതിനെ കൊണ്ട് ഉപേക്ഷിക്കുകയും ചെയ്തു, അതിനെ കൊല്ലുകയും ചെയ്തു, കൊന്ന് ഉപേക്ഷിക്കുകയും ചെയ്തു. ഉപേക്ഷിച്ചെന്ന് മാത്രം പറഞ്ഞാൽ പറ്റത്തില്ല, കാരണം ഉപേക്ഷിക്കുക മാത്രമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ദയ ഈ പെണ്ണ് അർഹിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇതിപ്പം കൊല്ലുകയും ചെയ്തിട്ടുണ്ട്, ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ചേമ്പിലയിലൊക്കെ പൊതിഞ്ഞ് വളരെ സേഫായിട്ട് മതിലിലെ ചൂട്ടിക്കൊണ്ട് വെച്ചിട്ടാണ് ആൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. വീട്ടുകാർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ എന്ത് കോമൺ സെൻസുള്ള ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്ന് എനിക്ക് അറിയില്ല. കാരണം ഇതിനെ വീട്ടുകാർ പറയുന്ന അവരാരും അറിഞ്ഞിട്ടില്ല എന്ന്, ഈ പെണ്ണും പറയുന്ന അവളും അറിഞ്ഞിട്ടില്ല, പ്രഗ്നൻ്റ് അല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത് ലാസ്റ്റ് പോലീസിനോടോ മറ്റോ സമ്മതിച്ചിട്ടുണ്ട്, ബോയ് ഫ്രണ്ടിൽ നിന്നാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളുടെ പേരുമൊക്കെ പറഞ്ഞു എന്ന് അറിയുന്നു. ആളുടെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഇവർക്ക് ഈ കുഞ്ഞിനെ വേണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് ഇവർക്ക് സ്വീകരിക്കാമായിരുന്നു, എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങളുണ്ട് ഇപ്പം ഇത്. അപ്പോൾ ഒരു കുഞ്ഞുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. ഈ 9 മാസം ഈ കുഞ്ഞിനെ ആരും അറിയാതെ എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ ഇവരൊക്കെ ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നെന്നുള്ളത്. ഒരു 3 മാസം 4 മാസം വരെയൊക്കെ മാക്സിമം ആരും അറിയാതൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ വയറെന്ന് പറയുന്നൊരു സാധനം കുഞ്ഞ് ഉള്ളിൽ കിടന്ന് വളർന്നു വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ട സപ്ലിമെൻറ്റ്സ്, അപ്പോൾ ഇതൊന്നും കഴിക്കുന്നില്ലേ? അപ്പോൾ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഈ ടാബ്ലറ്റ്സൊക്കെ ഇത്രയും സപ്ലിമെൻറ്റ്സൊക്കെ കഴിച്ചിട്ട് പോലും കുഞ്ഞിന് വെയിറ്റില്ല, മദറിന് വെയിറ്റില്ല, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഇത് ഇവർ ഈ സപ്ലിമെൻറ്റ്സ് ഒന്നും ഈ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നില്ലേ? ആവശ്യമായിട്ടുള്ള ഈ പ്രഗ്നൻസിയിൽ ആവശ്യമായിട്ട് കഴിക്കേണ്ട ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നില്ലേ? അതുപോലെ തന്നെ ആശാ വർക്കർമാരെ നമ്മൾ ഇൻഫോം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ വഴക്ക് പറയുന്നു. നഴ്സുമാരെ കറക്റ്റ് സമയത്ത് ഇൻഫോം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ വഴക്ക് പറയുന്നു. അപ്പോൾ ഇവരെ ഒന്നും ഇതൊന്നും ആരും പറയുന്നില്ലേ? അതോ ഇവർക്കിതൊന്നും ഇത് ഈ കുട്ടി ഇവരുടെയൊക്കെ കുട്ടികൾ ചുമ്മാ അങ്ങ് വളർന്നു വരുവാണോ? മനസ്സിലാകുന്നില്ല. അതോ ഇതൊക്കെ ഇവർ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്നോ? ഇതൊക്കെ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഹെൽപ്പ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ? അതാ പറഞ്ഞത്, ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടൊരു ഇത് മനസ്സിലാകുന്നില്ല. ഇവളെ പക്ഷേ ഒരു രാക്ഷസി എന്ന് പോലും പറയാൻ പറ്റുന്നില്ല, ഒരു മൃഗമെന്ന് പോലും പറയാൻ പറ്റുന്നില്ല. കാരണം ഒരു രാക്ഷസിയാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ എങ്ങനെ സേഫാക്കാം, എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നാണ് ഒരു രാക്ഷസി ചിന്തിക്കുന്നത്. ഒരു മൃഗം അങ്ങനെ തന്നെയാണ്. മറ്റുള്ള ശത്രുക്കളിൽ നിന്നലെ എങ്ങനെ സ്വന്തം കുഞ്ഞിനെ എങ്ങനെ സേഫാക്കാമെന്നാണ് ഒരു മൃഗവും ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എന്ത് സാധനങ്ങളാണെന്ന് മനസ്സിലാവാത്ത, മൃഗവും അല്ല രാക്ഷസിയല്ലാത്ത മനുഷ്യഗണത്തിൽപ്പെടുന്ന കുറേ ഐറ്റങ്ങളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അവൾക്ക് വേണ്ടെങ്കിൽ പിന്നെ അവൾക്ക് അതാ പറഞ്ഞത്, അവൾക്ക് എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാമായിരുന്നു. അവൾ ആ ഒരു നിമിഷത്തെ ഇതിനു വേണ്ടിയിട്ട് കറങ്ങാൻ പോയിട്ട് പിന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ അതിനെ പൊതിഞ്ഞ് അതിനെ വേണ്ട, അതിനെ വേണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കുന്നതായിരുന്നു ഇതിലും ഭേദം. ഇന്നലെ ഒരു തമിഴ്നാട് ദമ്പതികളുടെ നമ്മൾ കണ്ടു. അവർക്ക് കുഞ്ഞുണ്ടായി, അവർക്ക് വേണ്ട കുഞ്ഞിനെ. അപ്പം കുഞ്ഞുങ്ങളില്ലാത്ത കാശ് വാങ്ങിയിട്ടാണെങ്കിൽ പോലും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അവർ കൊടുത്തു. അത് കുറച്ച് എനിക്ക് തോന്നുന്നു ഇതിലും ഭേദമാണ്, ആ കുഞ്ഞിനെ കൊന്നു കളയുന്നതിലും ഭേദമാണ്. അത് എന്തറിഞ്ഞിട്ടാണ് ആ കൊച്ചു കുഞ്ഞ്, അതിനെന്തെങ്കിലും അറിയാമോ? അതിനെ കൊന്നു കളയുന്നതിലും ഭേദമായിരുന്നു ഇല്ലാത്ത ആർക്കെങ്കിലും കൊടുക്കുന്ന, അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്ന, അമ്മത്തൊട്ടിലോ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുന്ന, അതെങ്ങനെയെങ്കിലും ജീവിച്ചോളുമായിരുന്നു എന്നാണ് തോന്നുന്നത്. ഈ രാക്ഷസേനെ കൊന്നു കളഞ്ഞല്ലോ അയാളുടെ. എന്തായാലും ഈ ഇവൾക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ ഇവളുടെ കാമുകൻ എന്ന് പറയുന്ന ആ നാറിക്കും കൊടുക്കണമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. സോറി, ഞാൻ അങ്ങനെയുള്ള വേർഡ്സ് സാധാരണ യൂസ് ചെയ്യാറില്ല. പക്ഷെ അത്ര ദേഷ്യം വന്നിട്ടാണ്. അയാൾക്കും തീർച്ചയായിട്ടും ഇവർക്ക് കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ അവർക്കും അയാൾക്കും കൊടുക്കണമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇവരെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, ഈ പെണ്ണിനെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടതാവനാണെങ്കിൽ തീർച്ചയായിട്ടും അവനും ആ ശിക്ഷയ്ക്ക് അർഹൻ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് പ്രഗ്നൻ്റ് ആകുന്നതെന്നൊക്കെ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ഇപ്പോൾ പ്രഗ്നൻ്റ് ആകുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയാൻ വയ്യാതെ പ്രഗ്നൻ്റ് ആകുന്ന ഒരു ദുർബല നിമിഷത്തിലൊക്കെ പ്രഗ്നൻ്റ് ആകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് അവർ കുട്ടികളെ ഉപേക്ഷിക്കുക, കുട്ടികളെ കൊല്ലുക, ഇതൊക്കെയാണ് അവരുടെ ഒരു വിനോദം എന്ന് പറയുന്നത്. ഇവരിത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നാട്ടിലപ്പോൾ ഇത്രയും നാൾ ഇവൾ പുറത്തൊന്നും ഇറങ്ങുന്നില്ല. ഈ 9 മാസം ഇവൾ വീട്ടിനകത്ത് തന്നെ ഇരിക്കുകയാണ്. BCom student ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ കോളേജിലൊന്നും പോകുന്നില്ലേ? കോളേജിൽ ചെന്നില്ലെങ്കിൽ അത് ടീച്ചേഴ്സ് അന്വേഷിക്കുന്നില്ലേ? നാട്ടുകാരും ഒന്നും അന്വേഷിക്കുന്നില്ലേ? ഈ ഒരാളെ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കണ്ടില്ല, 2 മാസം കണ്ടില്ല, 3 മാസമൊക്കെ ആകുമ്പോൾ ആൾക്കാർ ചോദിക്കത്തില്ലേ? ഒരു മാസം വരെയൊക്കെ വെയിറ്റ് ചെയ്യുമായിരിക്കും. നമ്മുടെ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ അത്യാവശ്യം താല്പര്യമുള്ള ആൾക്കാരാണല്ലോ നമ്മുടെ നാട്ടുകാരെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് അന്വേഷിക്കത്തില്ലേ, എന്ത് ചെയ്യുക, അവരെന്ത് ചെയ്യുക, കാണുന്നില്ലല്ലോ എന്നൊരു അന്വേഷണമെങ്കിലും വേണ്ടേ? ഇത് അതൊന്നും ഇല്ലല്ലോ. ആരും അന്വേഷിച്ചേ. ഇപ്പം വീട്ടുകാരറിഞ്ഞില്ല എന്ന് പറയുന്നത് പോട്ടെ, വീട്ടുകാർ മറച്ചു വെച്ചതാണ്, മൂടി വെച്ചതാണെന്ന് തന്നെ നമുക്ക് അങ്ങനെ തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നാട്ടുകാരും ആരും അറിഞ്ഞില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല നാട്ടുകാരാണ്. ആ സ്ഥലത്ത് പോയി കാരണം താമസിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടാതെ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന നാട്ടുകാരാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നമുക്കൊക്കെ ആ നാട്ടിൽ പോയി ജീവിക്കാൻ നല്ല സുഖമായിരിക്കും എന്നാണ് തോന്നുന്നത്.